അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഫാത്തിമ സി എം എ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ കോഴിക്കോട് ജില്ലേൻ്റെ പല ഭാഗങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ ബസ് പോണ റോഡിൽ തോണി ഇറക്കേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ നമുക്കുള്ളത്. എല്ലാ കടകളിലും ഒക്കെ വെള്ളം, പിന്നെ അതുകൊണ്ടാണെങ്കിൽ വീടുകളിൽ വെള്ളം കയറി ഒരുപാട് വീടുകളിൽ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഒരു ഭാഗത്ത് വെള്ളപ്പൊക്കമാണെങ്കിൽ ഒരു ഭാഗത്ത് ഉരുൾപൊട്ടൽ. വയനാട് ഭാഗത്ത് നമ്മളെല്ലാവരെയും വേദനിപ്പിക്കുന്ന വീഡിയോകളാണ് കണ്ടുകൊണ്ട് നിൽക്കുന്നത്. എല്ലാവർക്കും സമാധാനവും ക്ഷമയും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത്, അതല്ലാണ്ട് എന്താല്ലേ ചെയ്യുക. അപ്പോൾ എല്ലാ ഭാഗത്തും പ്രശ്നങ്ങൾ തന്നെയാണ്. ഇപ്പോൾ മഴ എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിക്കുന്ന ഒരവസ്ഥയാണ് നമുക്കൊക്കെ ഉള്ളത്. കണ്ടില്ലേ, പള്ളികളിൽ, കടകളിൽ, വീട്ടിൽ, വീടുകളിൽ മൊത്തം വെള്ളം. അങ്ങനെ ഇന്നത്തെ കോഴിക്കോടിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ബാക്കി വീഡിയോ നിങ്ങൾ കണ്ടു നോക്കും.